സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വയനാടിന് കൈത്താങ്ങാവാൻ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അംഗങ്ങൾ. പുനരധിവാസത്തിനാകും സഹായം നൽകുക. ഇതുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വയനാട് സന്ദർശിച്ചിരുന്നു.
പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാരടക്കം ദുരന്തം നടന്ന അഞ്ചാം ദിവസം ഞങ്ങളവിടെ ചെല്ലുകയും അവിടെ ക്യാമ്പുകൾ സന്ദർശിച്ചു. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും സ്റ്റേ- ചെയർമാനെല്ലാം കൺ- കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഏറ്റവും പ്രയാസം ഇന്ന് ഭക്ഷണത്തിനല്ല എന്നും അവരുടെ പുനരധിവാസം ആണ് അവരുടെ ലക്ഷ്യം എന്നും ആ ഞങ്ങൾ കൂടി കാഴ്ചയിൽ അവർ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പഞ്ചായത്തിലെ പതിനേഴ് മെമ്പർമാർ കൂടിയിരുന്ന് ചർച്ച ചെയ്യുകയും അത് അതിനോടനുബന്ധിച്ച് പഞ്ചായത്ത് ചെറിയൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് പഞ്ചായത്തുമായി ഉൾക്കൊള്ളിച്ചുള്ള പരിപാടിയല്ല, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ മാത്രം ഉൾപ്പെട്ട ഒരു പരിപാടിക്കാണ് ഉദ്ദേശിക്കുന്നത്. ആരെങ്കിലും സ്ഥലം സൗജന്യമായി തരികയാണ് എങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് ഇവിടെ അവർ താമസിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനും ഫണ്ടിന്റെ ലഭ്യതക്കനുസരിച്ച്, അതോടൊപ്പം തന്നെ അങ്ങനെ സ്ഥലം കിട്ടാത്ത സാഹചര്യം വരികയാണെങ്കിൽ ഫണ്ടിന്റെ ലഭ്യതക്കനുസരിച്ച് അവിടെ വീട് കയറ്റി കൊടുക്കാൻ ശ്രമം നടക്കും. അതുമല്ല, മൂന്നാമത്തെ ഒരു തീരുമാനം, അങ്ങനെ പല ആളുകളും ഏകദേശം അറുന്നൂറോളം വീടുകൾ ഇപ്പം നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ട ഉപകരണങ്ങൾ പ്രധാനമായിട്ടും പഞ്ചായത്ത് ഭരണ തീരുമാനിച്ചിട്ടുള്ളത് അവർക്ക് വേണ്ട വീട്ടിൽ മറ്റ് സാധനങ്ങൾ, കട്ടിൽ, മേശ, സ്റ്റൗ, ഗ്യാസ് അടുപ്പ് പോലത്തെ അവർക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഞങ്ങൾ പരമാവധി ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് അത് വാങ്ങിച്ചു കൊടുക്കാനാണ് പഞ്ചായത്തിലെ പതിനേഴ് മെമ്പർമാരും ഒരുമിച്ചെടുത്ത തീരുമാനം.
ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതിന്റെ ധന ഇതിന്റെ പൈസ, അതായത് ഇതിന്റെ ക- ചെ- പൈസ ചെലവ് വരുമല്ലോ, ഇത് എങ്ങനെ കണ്ടെത്താനാ? പഞ്ചായത്ത് ഫണ്ട് വെക്കണോ അതോ എങ്ങനെ ഉദ്ദേശിക്കുന്നത്?
അല്ല, പഞ്ചായത്തിൽ നിന്ന് ഒരിക്കലും ഫണ്ട് വെക്കാൻ ഇതിന് ആ, സാധ്യമല്ല. ജനപങ്കാളിത്തത്തോടു കൂടി സാധാരണക്കാരായ ജന ആളുകളുടെ ഇടയിൽ നിന്നും ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് ആണ് ഞങ്ങൾ ഇതിന് ഫണ്ട് കണ്ടെത്തുന്നത്. പഞ്ചായത്തിന്റെ ഫണ്ട് ഒരിക്കലും ഇങ്ങനെ ഒരു പൊതു ഇതിന് ചെയ്യാൻ പാടില്ല. അത് സി എം ഡി ആർ എഫിലേക്ക് മുഖ്യമന്ത്രി പറയുന്ന പ്രകാരം അവർക്ക് കൊ- കൊടുക്കേണ്ട പൈസ ഭരണസമിതിയുടെ തീരുമാനപ്രകാരം ഞങ്ങൾ അതുമായി ആലോചിച്ച് വേണ്ടത് ചെയ്യും. ഇതിന് വേണ്ട ഫുൾ പൈസയും ആളുകളെ കണ്ടെത്തി, നല്ല രസമനസ്സുള്ളവരെ കണ്ടെത്തി അവരിൽ നിന്ന് സ്വരൂപിക്കുന്ന ഫണ്ട് കൊണ്ടാണ്. അതിനെ ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാർക്ക് അവർക്ക് ടാർഗറ്റ് മെമ്പർമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മളെ വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിലും പൊതുജനങ്ങൾ പ- ജന പൊതുജന പങ്കാളിത്തത്തോട് കൂടിയിട്ടാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ ഇതിന് ഇതിന്റെ കൂടെ പറഞ്ഞ ഇപ്പൊ നാട്ടിലെ പല വ്യക്തികളും ആദ്യം ധനസമാഹരണം തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് തന്നെയല്ലേ ഇപ്പൊ നമ്മളും ചെയ്യാ- ചെയ്യുന്നത്.
അപ്പൊ അതിൽ ലഭ്യതയ്ക്ക് ഒരു ആശങ്ക ഉണ്ടാവില്ലേ?
അല്ല, അതുകൊണ്ടാണ് ലഭ്യതക്കനുസരിച്ച് എന്ന് പറഞ്ഞത്. ഒരു കൂട്ടായ ശ്രമം എല്ലാവരും കൂടി സഹകരിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് നടപ്പാക്കാൻ സാധിക്കും. ഞങ്ങൾ തൊള്ളായിരം വീടുകൾ കൊടുക്കാനല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഫണ്ടിനനുസരിച്ച് നമുക്ക് എത്രയാണോ ഫണ്ട് കിട്ടുന്നത് ആ ഫണ്ടിനനുസരിച്ച് അവർക്ക് വേണ്ട ചെയ്ത് കൊടുക്കും.
അപ്പൊ അന്ന് നിങ്ങൾ ക്യാമ്പ് സന്ദർശിച്ചപ്പോൾ അവിടുത്തെ സ്ഥിതികൾ എങ്ങനെയായിരുന്നു? നിങ്ങളൊരു വിലയിരുത്തൽ എങ്ങനെ?
വളരെ ദയനീയ അവസ്ഥയാണ്. ഞാൻ ചെയർമാനും വൈസ് പ്രസിഡന്റും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അന്ന് പോത്തുകല്ലിൽ ഇതുമായി ബന്ധപ്പെട്ട് പോയത് കൊണ്ട് അദ്ദേഹം വന്നിട്ടില്ല. മറ്റു ഞങ്ങൾ നാലാളുകളും ഒരുമിച്ചാണ് പോയത്. അവിടുത്തെ വളരെ ദയനീയ അവസ്ഥ. അവർ പറയുന്ന, അവിടുത്തെ പ്രസിഡന്റ് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രശ്നം ഇപ്പോൾ ഈ ക്യാമ്പിൽ ഭക്ഷണം കൊടുക്കുന്ന യാതൊരു പ്രയാസമില്ല. പക്ഷേ അവരുടെ അടുത്ത നീക്കങ്ങൾ, കാരണം സ്കൂൾ മാറിക്കഴിഞ്ഞാൽ എവിടെ താമസിക്കും, അതിലെ വാടക കെട്ടിടങ്ങൾ, മറ്റ് അവർ പ്രധാനമായിട്ടും പറഞ്ഞത് അവർക്ക് താമസിക്കാനുള്ള ഒരു പ്രശ്നം തന്നെ അവർ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ അവരോട് പറഞ്ഞു പഞ്ചായത്തിൻ്റെ ഭാഗത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന്. കാരണം ഇഷ്ടം പോലെ ഭക്ഷണ സാധനങ്ങളായിട്ടും മറ്റ് പുതപ്പുകളും കാര്യങ്ങളും വസ്ത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെ പ്രശ്നം ഒരു വീട്, ആയിരം വീട് കയറ്റി കൊടുത്താൽ അവർക്ക് വേണ്ട ഉപകരണങ്ങൾ, കട്ടില, മേശ, മറ്റു ഉപകരണങ്ങൾ, ചെമ്പ്, പാത്രം, കുടുക്കായി പോലത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുവാൻ വളരെ പ്രയാസപ്പെടുകയാണ്.
പുനരധിവാസം വലിയ പ്രശ്നം.
കാരണം അവർ പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടിലെ അവിടെ ദുരന്തത്തിൽ ഇന്നും ഏഴാളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അവിടെ ഒന്നും ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഈ വർഷം നമ്മൾ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചു, ഒരാൾക്കെങ്കിലും ഒരു വീട് അല്ലെങ്കിൽ അതിന് വേണ്ട ഉപകരണങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിച്ചാൽ ഈ ഭരണസമിതിയെ സംബന്ധിച്ച് വളരെ നേട്ടമായിട്ടാണ് ഞങ്ങളത് കാണുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേറെ കൂടുതൽ ഒരുപാട് ആളുകൾ സഹായിക്കാനും പിരിക്കാനൊക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ പഞ്ചായത്ത് ഭരണസമിതി ഒരു കൈത്താങ് നില നിലയ്ക്കാണ് ഉദ്ദേശിക്കുന്നത്.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa jewellery, call nine four triple zero two four nine one six.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.